ഹലോ മക്കളെ, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കാലഘട്ടത്തിൽ അങ്ങ് ട്രെൻഡിങ് ആയിട്ട് നിന്നിട്ടുള്ള, എന്നാൽ ഇപ്പോൾ അത്ര ഫേമസ് അല്ലെങ്കിലും എന്നാലും ഫേമസ് ആയിട്ടുള്ള ഒരാളെയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഡ്രീം കേക്കാണ്. ഞാൻ വളവളാന്ന് സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. തീരെ കുഞ്ഞു മുട്ടയല്ല, അത്യാവശ്യം വലിപ്പമുള്ള മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ആ മുട്ട നമുക്ക് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിന്നിവിടെ ബീറ്ററൊന്നും ഉപയോഗിക്കുന്നില്ല. സാധാരണ ഒരു വിസ്ക് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ എങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. മുട്ട നല്ലോണം പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ബീറ്റായി കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയല്ലേ ഉപയോഗിക്കുന്നത്, അതിൻ്റെ മണം അറിയാതിരിക്കാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ വാനില എസൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ആയാലും ഒലിവ് ഓയിൽ ആയാലും ശരി, നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടി, പുളിപ്പില്ലാത്ത തൈരെടുക്കാൻ ശ്രദ്ധിക്കണം, അതും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ one by eight teaspoon baking soda അത് മതിയാവും. അതും കൂടി ചേർത്ത് ഉപ്പ് ആവശ്യത്തിനും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് തിക്കായിരിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ലൂസാവാനായിട്ട് നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തിളച്ച വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ തിളച്ച വെള്ളം തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിത് ബേക്കിംഗ് പാനിലേക്ക് മാറ്റി one eighty degree twenty minutes നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, കാരണം ബേസ് ചെറുതായതുകൊണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെയറിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അതിലേക്ക് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. ചെറുതായിട്ട് ചൂടായ ഈ ക്രീമിലേക്ക് നമുക്ക് ഇരുപത്തഞ്ച് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും അതേ അളവിൽ തന്നെ മിൽക്ക് ചോക്ലേറ്റും കൂടി ചേർത്ത് ഒരല്പം വാനില എസൻസ് ഒരു കാൽ ടീസ്പൂണോളം മതിയാവും, അതും കൂടി ചേർത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ ചോക്ലേറ്റൊക്കെ നല്ലോണം ഒന്ന് മെൽട്ടായിട്ട് വരണം. അപ്പോൾ മെൽട്ടായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ, അതായത് നമുക്ക് ഷുഗർ സിറപ്പ് എന്തായാലും ആവശ്യമാണല്ലോ, അപ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗറും ഒരു അര കപ്പ് വെള്ളവും എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരല്പം ഉപ്പും കൂടി ഇടണം, അപ്പോൾ ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് കിട്ടും. അപ്പോൾ ഷുഗർ സിറപ്പ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ലെയറിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഓവനിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലോ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നല്ല ചൂടാറിയതിന് ശേഷം അതിൽ നിന്നൊരല്പം എടുത്തിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീമിലേക്ക് ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ലെയർ റെഡി ആയിട്ടുണ്ട്. ഡ്രീം കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് രണ്ട് വിധത്തിലുള്ള പാത്രങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ആവശ്യത്തിനാണെങ്കിൽ ഇതുപോലത്തെ ചോറ്റുപാത്രം എടുത്താലും മതി. അല്ല നമുക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ ഇതുപോലത്തെ പിന്നെ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് ഏകദേശം ഒരു കാൽ കപ്പോളം വരും ഈ ഡ്രീം കേക്ക്. അങ്ങനെ നമ്മുടെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ലെയേഴ്സ് ഫോം ചെയ്തെടുക്കാം. സാധാരണ കേക്കുകളുടെ സ്പോഞ്ച് പോലെയല്ല, ഇതൊരല്പം കട്ടിയുണ്ടാവും. എന്ന് വെച്ച് ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഇനി നമ്മുടെ ടിന്നിനനുസരിച്ചുള്ള ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് അതേപോലെ തന്നെ നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ വെക്കുകയാണ്. വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സാധാരണ പോലെയല്ല, കുറച്ച് നല്ലോണം അബ്സോർബ് ചെയ്തെടുക്കും ഇത്. അപ്പോൾ ഈ ബേസിൽ കുറച്ച് നല്ലോണം വെള്ളം നിൽക്കുന്ന പോലെ തന്നെ നമുക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് ലെയർ ഇതിലേക്ക് ഇടാം. അതായത് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി വെച്ചില്ലേ, ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീമിൽ ഉണ്ടാക്കി വെച്ച ആ ബേസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും കൂടി ചേർത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്ത് കൊടുത്ത് ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാം. അതൊന്ന് അത്യാവശ്യം തണുക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് അടുത്ത ലെയറിന് ആവശ്യമുള്ള ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടും ഒരു മുപ്പത് ഗ്രാം വെച്ച് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ആയാലും കുഴപ്പമില്ല. അതും കൂടി ചേർത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് മെൽറ്റ് ചെയ്ത് കൊടുത്ത് അടുത്ത ലെയറും കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീസറിൽ വെച്ചാൽ അത്രയും നല്ലത്, പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. ഇപ്പോൾ ഞാൻ പത്ത് മിനിറ്റിന് ശേഷം എടുത്ത് നോക്കിയപ്പോൾ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അതിൻ്റെ ആ ഒരു കളർഫുൾനെസ് കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ മേലെ ഞാനൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഡ്രീം കേക്ക് റെഡി ആയിട്ടുണ്ട്. കൊക്കോ പൗഡർ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കരുത്, അത് കട്ട പിടിച്ച് പോവും. ഇനിയാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പാർട്ട്. ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഒരു രക്ഷയില്ല, ഒരുപാട് ടേസ്റ്റ് തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും സ്റ്റേ ട്യൂൺ.